ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഖാദിയുടെ ഒറിജിനൽ കോട്ടൺ സാരികളാണ്. ഇത് പല കളറിൽ പല ഡിസൈനിൽ നല്ല ബോർഡറോട് കൂടിയ ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഇതിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ സാരികൾ കുറച്ചൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് വിടർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ മുന്താണിയും ബോർഡറും എല്ലാം വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഓറഞ്ചിൽ നല്ല ക്രീം കളറ് ഡിസൈനോട് കൂടിയ സാരിയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള സാരിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. ഇനി ഇതിൻ്റെ ബോഡി നമുക്ക് കാണാം. ബോഡി ചെറിയ ചെറിയ ത്രെഡ് വർക്കോട് കൂടിയ ബോഡിയാണ്. അതിൽ ക്രീമും ബ്ലാക്കും വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കൊക്കെ ആയിട്ട് ഒരുപാട് വലിപ്പമുള്ള ബോർഡറൊന്നുമല്ല, തീരെ ചെറുതുമല്ല, ഒരു മീഡിയം ബോർഡറാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇനി നമുക്ക് ഒരു പിങ്കും ക്രീമും ബ്ലാക്കൊക്കെ കൂടി ഡിസൈനോട് കൂടിയ ഒരു സാരി പരിചയപ്പെടാം. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇനി നമുക്കിതൊന്ന് തുറന്ന് ഇതിൻ്റെ ബോഡിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ മുന്താണിയാണിത്. ഇതിൽ നല്ലോണം ഡിസൈനൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ സിമ്പിൾ ബോർഡറാണ്. ഇതിപ്പോൾ പ്രായമുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. ഇതിൻ്റെ വർക്കൊക്കെ നല്ല വെറൈറ്റി ഡിസൈനോട് കൂടിയ വർക്കുകളാണ്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള സാരികളാണ്. കണ്ടോ, നമുക്കിത് ഫുൾ സൈസിൽ കാണുമ്പോൾ ദേ ഈ ഒരു ഇതിൽ നിൽക്കും. ഇതിൻ്റെ താഴത്തെയും മുകളിലത്തെയും ബോർഡർ ഒരേ മോഡലാണ് കേട്ടോ. ഇനി നമുക്കിത് ഒരു ചെക്ക് മോഡൽ സാരിയാണ്. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നിങ്ങൾക്ക് കളർ കാണുമ്പോൾ തന്നെ അറിയാം, പീകോക്കും ലൈറ്റ് ബ്ലൂവും ഒക്കെ ആയിട്ട്. പിന്നെ ഇതിനകത്ത് ഗ്രീൻ കളറ് പൂക്കളുണ്ട്. അതുപോലെ പല കളറിലുള്ള പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സാരി കേട്ടോ ഇത്. ഇതിൻ്റെ മുന്താണിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ബോഡി ഒന്ന് കാണാം. ഇതിൻ്റെ ബോഡി ഇതേ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡി. ഇതിൻ്റെ ബോർഡർ എന്ന് പറയണത് ഇതാണ് ഇതിൻ്റെ ബോർഡർ. ഒരുപാട് വലിയ ബോർഡർ ഒന്നുമല്ല, ഒരു മീഡിയം ബോർഡർ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇനി നമ്മളിത് നീല ഒരു ലൈൻസാണ് ഇതിൽ നമ്മൾ കാണുന്നത് പുറത്ത്. ഇതിപ്പം ഇതിൻ്റെ മുന്താണിയാണ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് ഇതിൻ്റെ ബോഡി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ കാണുന്നത് ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ. ഇതിൽ നല്ല ത്രെഡൊക്കെ കെട്ടിയ നല്ല അടിപൊളി ഡിസൈനാണ്. അതേ ത്രെഡൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ബോഡി എന്ന് പറയുന്നത് ഫുൾ ചെക്കാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ലൈൻസ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഈ മുന്താണിയിലാണ് ലൈൻസ് ഉള്ളൂ. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ്. നല്ല ഇലയുടെയൊക്കെ ഡിസൈനായിട്ട് ഗോൾഡൻ വർക്കുള്ളൊരു ബോർഡർ. ഇനി ഇതിൻ്റെ ബോഡി എന്ന് പറയുന്നത് ഫുൾ ചെക്കാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. വൈറ്റും ബ്ലാക്കും വയലറ്റൊക്കെ ചേർന്ന് നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ്. ബോഡി ഫുള്ളും ഈ ഒരു വർക്കാണ്. മുന്താണിയിൽ മാത്രമേ മറ്റേ വർക്കുള്ളൂ.
ഇനി നമ്മൾക്കൊരു റെഡ് പിങ്ക് ക്രീമൊക്കെ ആയിട്ടുള്ളൊരു സാരി പരിചയപ്പെടുത്തി തരാം. അപ്പം നമ്മളീ കാണുന്നത് ഇതിൻ്റെ മുന്താണിയാണ്. ഇതെല്ലാം നമുക്കൊരു 900 1000 റേഞ്ചിൽ കിട്ടുന്ന സാരികളാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോഡി. നല്ല ഭംഗിയുള്ള വർക്കുകളാണ്, ഓവർ വർക്കൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ ആണെങ്കിലും ഓവർ വർക്കൊന്നും ഇല്ലാത്ത ബോർഡറാണ്. നല്ല ഭംഗിയുണ്ട്, സിമ്പിൾ ബോർഡറാണ്. ഇതാണ് ഇതിൻ്റെ ബോർഡർ. ചെറിയ ചെറിയ വർക്കുകളേ ഉള്ളൂ. ബോർഡർ ഒരുപാട് വീതിയൊന്നുമില്ല. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള സാരിയാണ്. ഈ വർക്കുകൾ വളരെ ഒരു വെറൈറ്റി വർക്കാണ്. അതുപോലെ തന്നെ ഗോൾഡൻ കളറിലുള്ള ചെറിയ ചെറിയ ലൈൻസാണ് ഇതിൻ്റെ ബോർഡർ. ഇത് ക്രീമും മഞ്ഞയും ചേർന്ന ഒരു ലൈൻസുള്ള സാരിയാണ്. ഇതിൻ്റെ ബോർഡറാണ് കേട്ടോ നമ്മളീ കാണുന്നത്. ഇപ്പം നമ്മളീ കാണുന്നത് ഇതിൻ്റെ മുന്താണിയാണ്. ഇനി നമുക്കിതിൻ്റെ ബോഡി ഒന്ന് കാണാം. ഇപ്പം നമ്മളീ കാണുന്നതാണ് ഇതിൻ്റെ മുന്താണി. ഇതിൻ്റെ ബോഡിയും മുന്താണിയും ഒരേ മോഡൽ തന്നെയാണ്. ഇതിന് എക്സ്ട്രാ വർക്കുള്ള മുന്താണി ഇല്ല. പിന്നെ ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ബോർഡറാണ്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. താഴത്തും മുകളിലും ഒരേ ബോർഡർ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വേറെ സാരി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇനി എൻ്റെ വീഡിയോയെല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോസ് ഇടുന്നതിന് വേണ്ടി നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് എനിക്കുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും പിന്നെ ഡിസൈൻസുമാണ്. ഇത് ചെറിയ ത്രെഡ് വർക്കാണ് ഇതിനകത്തുള്ളൂ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരികളാണ്. ഇതിനു മുമ്പ് ഞാനിങ്ങനെ ഒരു കോട്ടൺ സാരികളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഇടുമെന്ന് ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പുതിയ സ്റ്റോക്കിൻ്റെ വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ ബോർഡർ മുന്താണിയൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് ഒരു ക്രീമിൽ പച്ച കളറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിൻ്റെ മുന്താണിയാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി നമുക്കിതിൻ്റെ ബോഡി ഒന്ന് കാണാം. ഇതും മുന്താണിയാണ്. ഇനി ഇത് തുറന്ന് ഇതിൻ്റെ ബോഡി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. ഇതിൻ്റെ ബോഡിയൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് വർക്കൊന്നുമില്ല, സിമ്പിൾ വർക്കായിട്ട് നല്ല ഭംഗിയുള്ള ബോഡിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ സാരികൾ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലിടാം. പിന്നെ ഇത് കാണുന്നവർ മാക്സിമം എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ രണ്ട് ലെയർ ബോർഡറാണ്. അത് ഗോൾഡനും പച്ചയും മിക്സ് ആയിട്ടുള്ളൊരു ബോർഡർ കേട്ടോ. നമ്മളൊരു ഗ്രേ ബ്ലൂ മിക്സ് ആയിട്ടുള്ളൊരു സാരിയാണിത്. ഇതിൻ്റെ വർക്കെന്ന് പറയുമ്പോൾ മുന്താണിയിൽ വലിയ വലിയ വർക്കുകളാണ്. വലിയ വലിയ ഇലകളും പൂക്കളൊക്കെയാണ് മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഒരുപാട് വർക്കില്ലാത്തതാണ്. ഇതും അതിൻ്റെ മുന്താണിയാണ്. മുന്താണീൻ്റെ എൻഡാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഇതാണ്, സിമ്പിൾ വർക്കേ ഉള്ളൂ. അതിൻ്റെ ബോർഡറിൻ്റെ താഴത്തെ ബോർഡറിൻ്റെ ഇവിടെ ഇതുപോലെയുള്ള ഫ്ലവേഴ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ മുകളിലത്തെ ബോർഡറിൽ ഇങ്ങനെ ഫ്ലവേഴ്സൊന്നുമില്ല, ഈ ബോർഡർ മാത്രമേ ഉള്ളൂ. മുകളിൽ സിമ്പിൾ ബോർഡറാണ് കണ്ടോ, ഈ ഒരു ബോർഡറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഈ സാരിയുടെ ഭയങ്കര അട്രാക്റ്റീവാണ്. ഇതിന് ചെറിയ ചെറിയ വർക്കുകളാണ് ഇതിനകത്തുള്ളത്. ഇതും നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ ഹാഫ് ചെക്കും ഹാഫ് ലൈൻസുമായിട്ടാണ് വരുന്നത്. മേളിലോട്ട് ലൈൻസും താഴോട്ട് ചെക്കുമാണ് ഇതിൽ വരുന്നത്. ഇത് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുന്ന ഒരു സാരിയാണ്. ഇതിൽ ത്രെഡൊക്കെ കെട്ടി നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബോഡി നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ആ പോർഷൻ ചെക്കും മുകളിലോട്ട് വരുമ്പോൾ ലൈൻസുമാണ്. ഇതാണ് ഇതിൻ്റെ ബോർഡർ. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഒരു പ്രത്യേക അട്രാക്ഷനാണ് ഈ ബോർഡർ. ഈ കളറിന് മാച്ച് ആവുന്ന ബോർഡറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് മേളിലോട്ട് വരുമ്പം ലൈൻസായിട്ടാണ് വരുന്നത്, അല്ലാതെ ഫുൾ ചെക്കല്ല. അതൊരു പ്രത്യേക ഭംഗിയാണ്. നമുക്കിത് ഞൊറിവിട്ട് ഉടുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി വരുന്ന ഒരു സാരിയുടെ ഡിസൈനാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുകളിലത്തെ ബോർഡറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണിത്. ഇതിൽ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 1000 രൂപ റേഞ്ചിൽ കിട്ടണ സാരിയാണ്. ഇത് ഓറഞ്ചും ക്രീമും ചെറിയ ചെക്കോട് കൂടിയുള്ള സാരിയാണ്.
നമ്മളിവിടെ ഒരു ഓറഞ്ചിൽ ക്രീം കളർ ചെക്ക് കേട്ടോ.
ഇത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്.
ഇത് നല്ല ഭംഗിയുള്ളൊരു കളർ സാരിയാണ്, നല്ല ഭംഗിയാണ്.
ഇതിൻ്റെ കളറ് നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു കളറാണ്. ഇത് നിങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും.
നമ്മുടെ സാരിയുടെ മുന്താണിയാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്.
ഇതിൻ്റെ മുന്താണിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇത് മുന്താണിയാണ്.
ഇതിൻ്റെ ബോഡി എന്ന് പറയുന്നത് ഫുള്ളായിട്ടും ചെറിയ ചെക്കാണ് കേട്ടോ.
ഇനി നമുക്കിതിൻ്റെ വൃത്തി ബോഡി കാണാം. ഇതാണ് ഇതിൻ്റെ ബോഡി.
കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ചെക്ക് സാരിയാണിത്.
ബോഡി എന്ന് പറയുമ്പം ചെറിയ ചെറിയ ചെക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
ഇതിൻ്റെ ബോർഡർ എന്ന് പറയുന്നതും ഒരുപാട് വീതിയുള്ള ബോർഡറൊന്നുമല്ല, അത്യാവശ്യം നല്ല ഭംഗിയുള്ള നല്ല കണ്ടോ ഈ ഒരു ബോർഡറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഓറഞ്ചും വൈറ്റും ചെക്കാണ്, ഒരു ചെക്കിലാണ്. പിന്നെ ഇതിൻ്റെ താഴത്തെ ബോർഡറും മേളത്തെ ബോർഡറും ഈ ഒരു ഇതാണ് കേട്ടോ.
അപ്പം നിങ്ങൾ തീർച്ചയായും ഇത് ഫുള്ളായിട്ടും കാണണം.
ഗോൾഡൻ വർക്കോടുകൂടി നല്ല ഭംഗിയുള്ള ബോർഡറാണ്.
അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെയാണ് മേളത്തെ ബോർഡറും സെയിം ബോർഡറാണ്. ബോഡി മൊത്തം ദേ ഇതുപോലെ ചെക്കാണ്.
അപ്പം നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം.
നല്ല ഭംഗിയുള്ള സാരിയാണ്.
അതുവരേക്കും ബൈ ബൈ.